ലൈവിൽ മുൻഷി രഞ്ജിത്തും ഷാനവാസും ആദിലയും കൂടി സംസാരിക്കുകയാണ്. അപ്പം രഞ്ജിത്ത് പറയാണ്, ഒരു ദിവസം ലാൽ സാർ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ തോൽപ്പിക്കാൻ നോക്കുന്നത്, നിങ്ങൾ സ്വയം ജയിക്കാൻ നോക്കൂ. അതിനും നാളുകൾക്ക് മുമ്പേ ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എനിക്കാരും തോൽപ്പിക്കാൻ പ്ലാനില്ല, എനിക്ക് ജയിക്കണമായിരുന്നു. ആ സെയിം വാചകം തന്നെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ആരെയും ചവിട്ടി താഴ്ത്തണമെന്നോ തോൽപ്പിക്കണമെന്നോ ഇല്ലായിരുന്നു, എനിക്ക് ജയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു എൻ്റെ പാളിച്ച, തോൽപ്പിക്കണമായിരുന്നു എല്ലാവരെയും. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഈ പ്ലാറ്റ്ഫോം ഗെയിമാണ്, ഗെയിം കളിക്കുന്നതിനൊരു രീതിയുണ്ട്, ഇടിച്ച് ചവിട്ടി താഴ്ത്തി പുറത്താക്കണ രീതി വേറെയുണ്ട്. പക്ഷേ പലരും ഇവിടെ പ്രൊവോക്ക് ചെയ്യിക്കുകയും ഇടിച്ചിട്ടും ഫിസിക്കൽ അസോൾട്ട് ചെയ്തുമൊക്കെ കളിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു ചാൻസ് പോലും കിട്ടിയില്ല, ഞാനൊരു കമാന്നൊരു അക്ഷരം പോലും മിണ്ടിയില്ലെന്ന് പറയുന്നു. രഞ്ജിത്ത് പറയുന്നുണ്ട്, മത്സരിക്കാൻ ഇവിടെ ടാസ്ക് തരുന്നുണ്ട്, അതാണ് നമ്മൾ കളിക്കേണ്ടുന്നത്, അതാണ് ശരിക്കും ഇവിടെ വേണ്ടുന്നത്. ഇവിടെ രണ്ടാമത്തെ ദിവസമാണ് അവർ ടാസ്ക് തരുന്നത്, പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ളത്. അതിൽ സ്റ്റാർട്ടിങ് പോയിന്റ് നിന്ന ആളിനെ കാല് ഇടയ്ക്കൂടിട്ട് അവനെ പുറത്താക്കുക എന്ന് പറയുന്നത് ഡീസൻസി ഉള്ള ഒരു കാര്യമായിട്ട് തോന്നിയതേ ഇല്ലെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അന്നത്തെ ദിവസം ഞാൻ അവിടെ നിന്ന് ഷാനവാസിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് രഞ്ജിത്ത് ഷാനവാസിനോട്. ആരെയും ചെവിക്ക് പിടിച്ച് വെളിയിൽ കളഞ്ഞ് തോൽപ്പിക്കുന്നത് അത് നല്ല ശരിയായ ജയമല്ല, നമ്മൾ കളിച്ച് തോൽപ്പിക്കും. ഷാനവാസ് പറയുന്നുണ്ട്, അന്ന് അവനെ ഞാൻ ട്രിഗർ ചെയ്യുകയോ അവനെ എന്തെങ്കിലും പറയുകയോ അവനോട് ദേഷ്യപ്പെടുകയോ ഒന്നും ഞാൻ ചെയ്തില്ല. അവൻ എൻ്റെ ദേഹത്തേക്ക് ആ പാലും എല്ലാം എടുത്തൊഴിച്ച് അത്രയും പ്രശ്നം ഉണ്ടായണക്കെ ഞാൻ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലും പോയി അവൻ എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് അവനെ ഔട്ടാക്കണം എന്നൊന്നും പറഞ്ഞില്ല. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ഞാൻ ലാലേട്ടനോട് പോയി അവൻ എന്നെ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവനെ ഇവിടുന്ന് ഔട്ടാക്കണം, അവൻ എന്നെ ഇത്രമാത്രം ദ്രോഹം ചെയ്തു, ഞാൻ എന്തെങ്കിലും അത് പറഞ്ഞോ? ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പോട്ടെ, എന്നെ ഇവിടുന്ന് കൊണ്ടുപോയ ആ ക്രൂ ഉണ്ടല്ലോ, അവരോട് ഞാൻ പരാതി പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ വന്ന് തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവരോട് വല്ലവരോടും വല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. മുൻഷി രഞ്ജിത്ത് ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ആ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത് ഇവരൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. ആദിലെ ചൂണ്ടിയാണ് ആ പറഞ്ഞത്.